Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ആതിരയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടി ഒരാളെ അവിടെ എത്തിച്ചിരിക്കുകയാണ് അവന്തിക. അയാൾ ആതിരയുടെ മുറിയുടെ കർട്ടന് പിന്നിൽ മറഞ്ഞു നിൽക്കുന്നു. ആതിര ഇത് കാണുകയും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് രക്ഷപ്പെടാനും ശ്രമിക്കുന്നുണ്ട്. എന്നാൽ പെട്ടെന്ന് അയാൾ അവിടേക്ക് വന്ന് ആതിരയെ കടന്നു പിടിക്കുകയും ആതിരയെ ഉപദ്രവിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. അയാളുടെ കയ്യിൽ കടിച്ചതിന് ശേഷം അയാളെ ബെഡിലേക്ക് തള്ളിയിട്ടിട്ട് ആതിര മുറിക്ക് പുറത്തേക്ക് ഓടി വരുന്നുണ്ട്. എന്നിട്ട് പെട്ടെന്ന് വാതിലടച്ച് പൂട്ടുകയും ചെയ്യുന്നു. എന്നിട്ട് ആതിര താഴേക്ക് ഇറങ്ങി വരികയാണ്. എന്നാൽ അതിന് പിന്നാലെ തന്നെ അവന്തികയും ഇറങ്ങി വരുന്നു. അവന്തിക പെട്ടെന്ന് താഴേക്ക് ഇറങ്ങി വരുമ്പോൾ ആ സ്റ്റെപ്പിൽ തട്ടി അവന്തിക താഴേക്ക് വന്ന് വീഴുകയാണ്. ചേച്ചി എന്ന് വിളിച്ചുകൊണ്ട് അനഘ പിന്നാലെ വന്നു. ആതിര തിരിഞ്ഞു നോക്കിയപ്പോൾ പിറകുവശത്ത് അവന്തിക താഴെ കിടന്ന് കരയുന്നതാണ് കാണുന്നത്. അനഘ എന്ന് വിളിച്ച് അവന്തിക ഉറക്കെ കരയുന്നു. മീരയും അവിടേക്ക് വരുന്നുണ്ട്. സ്നേഹയും മീരയും കൂടി അനഘയും കൂടി അവന്തികയെ പിടിച്ചെണീപ്പിക്കുകയാണ്. എന്നാൽ അവന്തികയുടെ വയറ് നന്നായിട്ട് വേദനയെടുക്കുന്നു. ഇതേ സമയം ഐസിയുവിലാണ് സേതുമാധവൻ. പുറത്ത് നന്ദനും സച്ചിയും സന്ദീപും അർച്ചനയും ഉണ്ട്. ഡോക്ടർ സേതുമാധവനെ പരിശോധിക്കുന്നു. നാലുപേരും വളരെ ടെൻഷനോടെ തന്നെയാണ് നിൽക്കുന്നത്. ഇതേസമയം നന്ദന്റെ ഫോണിലേക്ക് ഒരു കോള് വരുന്നു. മീരയാണ് വിളിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് അവന്തികയെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയിരിക്കുന്നു. അരികിൽ അനഘയുണ്ട്. അനഘ അവന്തികയെ സമാധാനിപ്പിക്കുകയാണ്. കഴിഞ്ഞത് കഴിഞ്ഞില്ലേ ചേച്ചി, ഇനി അതിനെ ഓർത്ത് സങ്കടപ്പെട്ടിട്ട് എന്താ കാര്യം? വരാനുള്ളത് വന്നില്ലേ? എനിക്കറിയാം കുഞ്ഞ് നന്ദേട്ടൻ്റെ ആണെങ്കിലും ചേച്ചി ആ കുഞ്ഞിനെ ഒരുപാട് ആഗ്രഹിച്ചെന്ന്. അതുകൊണ്ടാണ് ചേച്ചിക്ക് ഇത്രയും വിഷമം. ഇതുവരെ ഞാൻ എൻ്റെ ചേച്ചിയെ ഇങ്ങനെ കണ്ടിട്ടില്ല. ചേച്ചിയുടെ കണ്ണ് നിറഞ്ഞ് ഞാൻ കണ്ടപ്പോഴൊക്കെ അതിൽ പകയുടെ കനലെരിയുന്നത് ഞാൻ കണ്ടിരുന്നു. പക്ഷേ ചേച്ചി ഇങ്ങനെ വിഷമിച്ചത് കാണുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നുണ്ട് ചേച്ചി എല്ലാം മറന്നു തുടങ്ങിയിരിക്കുന്നു. നമ്മൾ നെല്ലിശ്ശേരിയിലേക്ക് വന്നത് എന്തിനാണെന്നും അവിടെ ഇപ്പോഴും തുടരുന്നത് എന്തിനാണെന്നും. എന്നാൽ യഥാർത്ഥത്തിൽ അനഘ പറയുന്നതല്ല സത്യമെന്ന് അവന്തികയ്ക്ക് നന്നായിട്ടറിയാം. അതിനർത്ഥം ചേച്ചി നമ്മുടെ അച്ഛനെക്കുറിച്ച് മറന്നു എന്നാണോ? അച്ഛൻ മരിച്ചത് എങ്ങനെയാണെന്ന് മറന്നോ? അങ്ങനെയെല്ലാം ചേച്ചി മറക്കാൻ തയ്യാറാണെങ്കിൽ നമുക്ക് ഉള്ളതൊക്കെ കൊണ്ട് ഈ നാട്ടിൽ നിന്ന് എങ്ങോട്ടെങ്കിലും പോകാൻ ചേച്ചി. ചേച്ചി എന്ത് പറയുന്നു എന്നൊക്കെ അനഘ ചോദിക്കുമ്പോൾ അവന്തിക ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഓർത്ത് ബെഡിൽ എണീറ്റിരിക്കുന്നുണ്ട്. ഈ നാട് വിട്ട് അവന്തിക എങ്ങോട്ടെങ്കിലും പോകണമെങ്കിൽ അത് മരിച്ചു കിടക്കുന്ന സേതുമാധവന്റെ നെഞ്ചിൽ ചവിട്ടിയായിരിക്കുമെന്നും പകയോടെ അവന്തിക പറയുമ്പോഴും അവന്തികയുടെ വയർ നന്നായി വേദനിക്കുന്നു. എനിക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാവുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. അല്ലായിരുന്നെങ്കിൽ ഹെവി ഡോസ് കുത്തിവെച്ച് പരലോകത്തേക്ക് അയച്ചേനെ ഞാൻ അയാളെ. ഇപ്പോൾ എനിക്കുണ്ടായ ഈ ദുരന്തത്തെ അവന്തിക മറക്കുകയാണ് എന്നേക്കുമായി. ഈ പെയിനിൽ ഇനി ഞാൻ കരയില്ല എന്ന് കണ്ണ് തുടച്ചുകൊണ്ട് അവന്തിക പറയുന്നു. അങ്ങനെ അതോർത്ത് കരഞ്ഞാൽ എൻ്റെ വാശിയും ലക്ഷ്യവും ഒക്കെ ഞാൻ മറക്കും, എൻ്റെ ധൈര്യം ചോർന്നു പോവുകയും ചെയ്യുമെന്നും അവന്തിക പറയുന്നു. എല്ലാം കൈപ്പിടിയിൽ ഒതുക്കാൻ ഇനി അധികം സമയമില്ല. ആ ഒരവസ്ഥയിൽ മറ്റൊന്നിനും ഞാൻ പ്രാധാന്യം കൊടുക്കുന്നില്ലെന്നും അവന്തിക പറയുന്നു. നഷ്ടപ്പെട്ട എൻ്റെ കുഞ്ഞിന് പോലുമെന്നും കരഞ്ഞുകൊണ്ട് അവന്തിക പറയുമ്പോൾ അവിടേക്ക് കയറി വരികയാണ് അർച്ചനയും നന്ദനും.
ഏട്ടത്തി എന്ന് അർച്ചന വിളിച്ചപ്പോൾ അവന്തിക പറയുന്നു, വേണ്ട, കുഞ്ഞ് നഷ്ടപ്പെട്ട് തകർന്നിരിക്കുന്ന എന്നെ പരിഹസിക്കാനാണ് വന്നതെന്ന് എനിക്കറിയാം. ഇപ്പോൾ നിന്റെ സമയമാണ് അർച്ചന, ഇനി വിജയിച്ചു നിൽക്കുന്ന സമയം, വിധി പോലും നിനക്ക് അനുകൂലമായ സമയം. ഇപ്പം മാറിയോ നിങ്ങളുടെ സംശയം? അതോ ഗർഭിണിയായിരുന്നു എന്ന് ഇപ്പോഴും ഞാൻ അഭിനയിക്കുകയാണെന്ന് തോന്നിയോ? അല്ലെങ്കിലും അബോഷനായത് നന്നായി. അച്ഛൻ്റെ സ്ഥാനത്ത് നിൽക്കുന്ന നിങ്ങൾക്ക് പോലും വിശ്വാസമില്ലായിരുന്നല്ലോ. സഹതാപത്തിന്റെ മുഖം കൊണ്ട് നിങ്ങൾ രണ്ടുപേരും എൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ എനിക്കറിയാം ഉള്ളിൽ സന്തോഷമാണെന്ന്, ആഘോഷിക്കുകയാണെന്ന് എന്നും അവന്തിക ഇങ്ങനെ ആകെ തകർന്ന നിലയിൽ സംസാരിക്കുമ്പോൾ ഒരു കൂസലുമില്ലാതെ നിൽക്കുകയാണ് നന്ദൻ. എന്നാൽ ചെറിയ വിഷമം അർച്ചനയ്ക്കുണ്ട്. ഏടത്തി, നമ്മൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഒരുപാടുണ്ട്. പലപ്പോഴും നമ്മൾ സംസാരിച്ചു തീരുന്നത് പല വെല്ലുവിളികളിലുമായിരുന്നു. പക്ഷേ ഒരിക്കൽ പോലും കുഞ്ഞിനെ നഷ്ടപ്പെടണമെന്ന് ഞാൻ ചിന്തിച്ചിട്ടില്ല, സത്യമായിട്ടും. ഇത് കേട്ട് ദേഷ്യത്തോടെ അവന്തിക പറയുന്നു, നിർത്തടി, ദേ ഇനിയും എൻ്റെ മുന്നിൽ നിന്ന് കണ്ണീർ നാടകം കളിച്ചാൽ അടിച്ച് നിന്റെ കാരണം ഞാൻ പൊളിക്കും. പിടിവിട്ട അവസ്ഥയിലാണ് ഞാൻ. നീ എന്താ പറഞ്ഞത്? എൻ്റെ കുഞ്ഞിനെ നഷ്ടപ്പെടണമെന്ന് നീ ഒരിക്കലും ആഗ്രഹിച്ചില്ലെന്നോ? എന്നിട്ടാണോ ആ അനിയത്തി ആതിരയെ കൊണ്ട് സ്നെപ്പിന്ന് എന്നെ തള്ളി താഴെ ഇടിപ്പിച്ചത്? നീ പറഞ്ഞിട്ടല്ലേ ആതിര എന്നെ തള്ളിയിട്ടത്? എനിക്കറിയാം അത് അങ്ങനെ തന്നെയാണെന്ന്. എന്നിട്ടും ഞാൻ മിണ്ടാതെ നിൽക്കുന്നത് അത് എൻ്റെയും ഈ നിൽക്കുന്ന ഭർത്താവിൻ്റെയും വിധിയാണെന്ന് ഓർത്തിട്ടാണ്. താന്ന് തരുമ്പോൾ തോളി ചവിട്ടി തലയിൽ കയറി നിൽക്കാൻ തുടങ്ങിയാലുണ്ടല്ലോ, നിന്റെ ഈ മനസ്സിലിരിപ്പ് കൊണ്ടാടി നിനക്ക് ഇതുവരെ ഒരു കുഞ്ഞില്ലാത്തത് എന്നും അവന്തിക പറഞ്ഞപ്പോൾ അത് കേട്ട് സങ്കടപ്പെടുകയാണ് അർച്ചന. എന്നെ ആതിര മനഃപൂർവ്വം തള്ളിയിട്ടതാണ്. എനിക്കും ഒരു കുഞ്ഞുണ്ടായാൽ സ്വത്ത് കുറഞ്ഞു പോകുമല്ലോ അല്ലേ എന്നും അവന്തിക പറയുന്നു. നിങ്ങളിതൊന്നും വിശ്വസിക്കില്ലെന്ന് എനിക്കറിയാം. ആ ഡോക്ടർ സന്ധ്യയും ഈ നിൽക്കുന്നവളും കൂടി ചെവിയിൽ ഓതിത്തരുന്നതാണല്ലോ നിങ്ങൾക്ക് വേദവാക്യം. നിങ്ങളുടെ കുഞ്ഞിനെ വയറ്റിൽ ചുമന്നിരുന്ന ഒരു സ്ത്രീ എന്ന നിലയ്ക്കെങ്കിലും അല്പം ദയുണ്ടെങ്കിൽ എൻ്റെ കൺമുന്നിൽ നിന്ന് ഇവളെ വിളിച്ചോണ്ട് ഒന്ന് പോണം. എൻ്റെ മുന്നിൽ നിന്ന് ഇവളെന്തെങ്കിലും പറഞ്ഞാൽ എനിക്ക് എന്നെ തന്നെ നിയന്ത്രിക്കാൻ ചിലപ്പോൾ പറ്റിയില്ലെന്ന് വരും എന്നും അവന്തിക പറയുന്നുണ്ട്. അർച്ചനെ, നമുക്ക് പോകാം. ഞാൻ പറഞ്ഞതല്ലേ ഇപ്പോൾ നിനക്ക് ഇങ്ങോട്ട് വരരുതെന്ന്. അർച്ചന വാ എന്ന് പറഞ്ഞ് നന്ദൻ അർച്ചനയെ കൂട്ടിക്കൊണ്ടു പോകുന്നു. അതെ, നീ പറഞ്ഞതിന് മറുപടി പറയാൻ അറിയാഞ്ഞിട്ടല്ല ഞങ്ങളിവിടെ നിന്ന് പോകുന്നത്. നിന്റെ ഈ അവസ്ഥയിൽ ഞാനിപ്പോൾ എന്തെങ്കിലും പറഞ്ഞാലേ അത് കൂടിപ്പോകും. മാത്രമല്ല നിനക്കില്ലാത്ത ഒന്ന് ഞങ്ങൾക്കുണ്ട്, മാന്യത. വാ അർച്ചന എന്ന് പറഞ്ഞ് അർച്ചനയും കൂട്ടി നന്ദൻ അവിടെ നിന്ന് പോകുന്നു. പിന്നീടും ദേഷ്യത്തോടെ തന്നെ ഇരിക്കുകയാണ് അവന്തിക. എന്നാൽ അവന്തികയ്ക്ക് നന്നായിട്ട് അറിയാം ആതിരയല്ല തന്നെ തള്ളിയിട്ടതെന്ന്. ഇതേ സമയം സേതുവിനെ ഇപ്പോൾ ബെറ്റർ ആയിട്ടുണ്ട്. സിസ്റ്റർ സേതുവിൻ്റെ BP ഒക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. സേതുവും സന്ദീപും അവിടേക്ക് വന്നു. സിസ്റ്റർ സച്ചിയോടും സന്ദീപിനോടും പറയുന്നുണ്ട് അധിക നേരം സംസാരിക്കരുതേ എന്ന്. സച്ചി സന്ദീപും അച്ഛനിങ്ങനെ വിളിക്കുമ്പോൾ സേതു സങ്കടത്തോടെ പറയുന്നു, എൻ്റെ മക്കൾ നന്നായി പേടിച്ചു അല്ലേ? അവിടേക്ക് നന്ദനും അർച്ചനയും വന്നു. നിങ്ങൾക്കെല്ലാവർക്കും ബുദ്ധിമുട്ടായോ മക്കളെ എന്ന് സേതു ചോദിക്കുന്നു. അച്ഛനെന്താ ഇങ്ങനെ പറയുന്നത്? ഞങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ടാണ് എന്ന് സന്ദീപ് പറഞ്ഞപ്പോൾ സേതു പറയുന്നു, എനിക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അസുഖം കൂടാറുള്ളതല്ലേ, അത് ഈശ്വരനായി കൂട്ടുന്നതാണ്. അമിത സന്തോഷത്തിലും ആത്മവിശ്വാസത്തിലും മതിമറന്ന് അഹങ്കരിക്കാതിരിക്കാൻ. ഞാനൊരു വലിയ രോഗിയാണെന്നും മരണം കൂടെയുണ്ടെന്നും ഇടയ്ക്ക് ഓർമ്മിപ്പിക്കാനും വേണ്ടി ഈശ്വരൻ ഇതുപോലെ എന്നെ ഇടയ്ക്ക് ഇവിടെ വന്ന് കിടത്തും എന്നും സേതു പറഞ്ഞപ്പോൾ നാലുപേരും സങ്കടത്തോടെ നിൽക്കുന്നു.
അധികം സംസാരിക്കേണ്ട കേട്ടവെന്ന് സിസ്റ്റർ പറഞ്ഞപ്പോൾ സേതു പറയുന്നു, എനിക്കൊരു കുഴപ്പമില്ല സിസ്റ്ററെ, ഇവരെയൊക്കെ ഇങ്ങനെ കണ്ണിറച്ച് കാണുമ്പോൾ തന്നെ എൻ്റെ പാതി അസുഖം മാറും, ബാക്കി പകുതി മാറ്റാനും ഇവരെ കൊണ്ടേ സാധിക്കുമെന്നും സേതു പറയുന്നുണ്ട്. ഇത്രയൊക്കെ വയ്യാതായി ആരോഗ്യം ക്ഷയിച്ചിട്ടും എന്നെ ഇപ്പോഴും ഈശ്വരൻ ജീവനോടെ ഇട്ടേക്കുന്നത് എന്താണെന്ന് അറിയാമോ? നന്ദന്റെയും സന്ദീപിന്റെയും കുഞ്ഞിനെ കണ്ടിട്ടേ എന്നെ ഈശ്വരൻ വിളിക്കൂ എന്നും സേതു പറയുമ്പോൾ സങ്കടത്തോടെ എല്ലാവരും നിൽക്കുന്നു. അതാണ് എൻ്റെ ബാക്കി പകുതി അസുഖവും കൂടി മാറുമെന്ന് പറഞ്ഞതെന്നും ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം എനിക്ക് എൻ്റെ പേരക്കുട്ടികളുടെ കൂടെ ചിലവഴിക്കണമെന്നും സേതു പറയുന്നുണ്ട്. വലിയ ആഗ്രഹത്തോടെ അദ്ദേഹം പറയുന്നു, ജനിച്ചാൽ ഒരിക്കൽ മരിക്കും, അതിനു മുമ്പ് ഭൂമിയിലെ എല്ലാ ആഗ്രഹങ്ങളും നടക്കണം, അല്ലെങ്കിൽ പരലോകത്ത് ആത്മശാന്തിയില്ലാതെ അലഞ്ഞു നടക്കേണ്ട അവസ്ഥയുണ്ടാകുമെന്നും അദ്ദേഹം പറയുന്നു. അവിടേക്ക് ഡോക്ടർ വന്നിട്ട് ഇപ്പോൾ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുന്നു. എനിക്കിപ്പോൾ ഒരു കുഴപ്പമില്ലെന്ന് ഡോക്ടർ സിസ്റ്ററിനോട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ, ഇടയ്ക്ക് ഇങ്ങനെയൊരു വിസിറ്റ് പതിവാണ്. ഇത് കേട്ട് ഡോക്ടർ പറയുന്നു, സാറിൻ്റെ കാര്യത്തിൽ എപ്പോഴും ഒരു ശ്രദ്ധ വേണം, ഇപ്പോൾ തന്നെ തീരെ ശ്രദ്ധിക്കാത്തോണ്ടാ ഇങ്ങനെ വന്നത്, കൊണ്ടുവരാൻ ഒരല്പം താമസിച്ചിരുന്നെങ്കിൽ ഇതല്ലായിരുന്നു സ്ഥിതി. നേരത്തെ ഫംഗ്ഷന് ഒരു കുഴപ്പമില്ലാതെ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നതാ ഡോക്ടർ, പെട്ടെന്നാണ് വയ്യാണ്ടായതെന്ന് നന്ദൻ. ഞാൻ നിങ്ങളെ കുറ്റം പറഞ്ഞതല്ല, സാറിൻ്റെ കണ്ടീഷനെ കുറിച്ച് പറഞ്ഞതാണെന്ന് ഡോക്ടർ പറയുന്നു. മനസ്സിലായി ഡോക്ടർ, ഇനി ശ്രദ്ധിച്ചോളാമെന്ന് സച്ചി. ഡോക്ടറെ, ഡോക്ടർ ഓരോന്ന് പറഞ്ഞ് എൻ്റെ കുട്ടികളെ പേടിപ്പിക്കല്ലേ എന്ന് സേതു ഡോക്ടറോട് പറയുന്നു. അല്ലെങ്കിലേ അവരിപ്പോൾ പേടിച്ചാണ് നിൽക്കുന്നത്, അതൊക്കെ വിട്ടിട്ട് എനിക്കിപ്പോൾ വീട്ടിൽ പോകാൻ പറ്റുമെന്ന് പറയ്. ഇത് കേട്ട് ഡോക്ടർ പറയുന്നു, 1-2 ടെസ്റ്റിൻ്റെ റിസൾട്ടും കൂടി വരാനുണ്ട്, ഞാൻ റൗണ്ട്സ് കഴിഞ്ഞ് വന്ന് നോക്കിയിട്ട് പറയാം. ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഡോക്ടർ അവിടെ നിന്ന് പോകുന്നുണ്ട്. നന്ദനും സന്ദീപും ഇപ്പോഴും വീട്ടിലേക്ക് പോയിക്കോളൂ, അവന്തികയും മാതിരിയും ടെൻഷനായിരിക്കായിരിക്കുമെന്ന് സേതു അവരോട് പറയുന്നു. ഈ സമയത്ത് കൂടുതൽ ടെൻഷൻ നമ്മളായിട്ട് കൊടുക്കണ്ടെന്നും പ്രത്യേകിച്ചും അവന്തികയ്ക്ക് ചെയ്തു പോയ തെറ്റുകൾ അവളെ വല്ലാണ്ട് അസ്വസ്ഥത കൊടുക്കുന്നുണ്ടാകുമെന്നും സേതു പറയുന്നു. എനിക്ക് ഇന്നലെ രാത്രി വയ്യാണ്ടായപ്പോൾ അവളായിരിക്കും കൂടുതൽ സങ്കടപ്പെട്ടിട്ടുണ്ടാവുക. ഇനി കുറച്ചു ദിവസം എനിക്ക് അവന്തികയോടൊപ്പം ആതിരയോടൊപ്പം കൂടുതൽ നേരം ചെലവഴിക്കണമെന്നും സേതു പറയുന്നു. ഇത് കേട്ട് കണ്ണു നിറഞ്ഞുകൊണ്ട് അർച്ചന പറയുന്നു, അച്ഛാ ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. എന്താ മോളെ എന്ന് സേതു ചോദിക്കുന്നു. അച്ഛൻ വിഷമിക്കരുത് എന്ന് അർച്ചന പറയുന്നു. ഈ അവസ്ഥയിൽ അച്ഛനോട് പറയാൻ ബുദ്ധിമുട്ടുണ്ട് ഞങ്ങൾക്കെന്നും പിന്നെ അതെപ്പോഴായാലും അച്ഛനോട് പറഞ്ഞല്ലേ പറ്റൂ, അത് മറച്ചു വെച്ചാൽ നമ്മുടെ വീട്ടിലുള്ളവരെ എത്തുന്നതുവരെ അതിനായുസുള്ളൂ എന്നും അർച്ചന പറയുന്നു. മോള് കാര്യം പറയേ എന്ന് സേതു പറയുന്നുണ്ട്. പറയേന്ന് സച്ചി അർച്ചനയോട് പറയുന്നു. ഇന്നലെ രാത്രി അച്ഛനെ ഇങ്ങോട്ട് കൊണ്ടുവന്നതിന് ശേഷം വീട്ടിൽ വെച്ച് അവന്തികയെടുത്ത് സ്റ്റെപ്പിന്ന് വീണ് അബോഷനായി എന്ന് അർച്ചന പറഞ്ഞപ്പോൾ വീണ്ടും ആകെ തകർന്ന നിലയിലിരിക്കുകയാണ് സേതു. അച്ഛനിൽ നിന്ന് മറച്ചു വെക്കേണ്ടെന്ന് കരുതിയാണ് ഞാനിത് പറഞ്ഞത് എന്ന് അർച്ചന പറഞ്ഞപ്പോൾ കരയുകയാണ് സേതു. അച്ഛൻ അതേക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെടരുതെന്നും അർച്ചന പറയുന്നു. ഇങ്ങനൊരു വിധിയാണ് ഈശ്വരൻ തീരുമാനിച്ചതെങ്കിൽ അത് ഈശ്വരൻ എന്തിനാണ് ജീവിതത്തിലേക്ക് എന്നെ തിരിച്ചു കൊണ്ടുവന്നതെന്നും സങ്കടത്തോടെ സേതു പറയുന്നു. എൻ്റെ കുട്ടികളുടെ കുഞ്ഞിനെ തിരിച്ചെടുത്തിട്ട് ഈ കിളവനെ ഭൂമിയിൽ ഇട്ടേക്കണമായിരുന്നോ എൻ്റെ ഈശ്വര എന്നും സേതു പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം സേതുവിനെ വീട്ടിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ബെഡിലേക്ക് കിടത്തുകയാണ് മക്കൾ. തൽക്കാലത്തേക്കെങ്കിലും അധികം ഇറങ്ങി നടക്കണ്ട അച്ഛ, അസുഖം ഒന്ന് ഭേദമാവട്ടെ എന്ന് നന്ദൻ അച്ഛനോട് പറയുന്നു. ഇനിയും ഇതുപോലെ ഉണ്ടാവരുതെന്നല്ലേ ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്, പിന്നെ മനസ്സ് കൂടുതൽ വിഷമിക്കരുതെന്നും. ഇത് കേട്ട് സേതു പറയുന്നു, എൻ്റെ രോഗത്തെക്കുറിച്ച് ആലോചിച്ച് എനിക്ക് വിഷമമില്ല, പക്ഷേ ഈ കുടുംബത്തിൽ നടന്ന ദുരന്തത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ വേദനയ്ക്ക് മാത്രമല്ല അകന്നു പോകുന്നുണ്ട് ഞാൻ, തകർന്നു പോകുന്നുണ്ട് ഞാൻ. ഒരു മുത്തശ്ശനാകാൻ ഞാൻ എത്രമാത്രം കാത്തിരുന്നോ അതിൻ്റെ പത്തിരട്ടി നന്ദനും അവന്തികയും കാത്തിരുന്ന് കാണില്ലേ? ഒരു നേരത്തെ അശ്രദ്ധയിൽ ആ സ്വപ്നങ്ങളെല്ലാം തകർന്നില്ലേ എന്നും സേതു പറയുമ്പോൾ സച്ചി പറയുന്നു, അതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ ഞങ്ങൾക്കും വിഷമമുണ്ട് അച്ഛാ. ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് ഓർത്തിട്ടും സങ്കടപ്പെട്ടിട്ടും കാര്യമില്ലല്ലോ. ഈശ്വരൻ അനുഗ്രഹിച്ചാൽ ഏട്ടത്തി വീണ്ടും പ്രഗ്നന്റ് ആവും, പ്രസവിക്കുകയും ചെയ്യും. ഇതൊക്കെ പലർക്കും സംഭവിക്കുന്നതല്ലേ അച്ഛാ. നമുക്കുണ്ടായപ്പോൾ നമുക്ക് അത് വലുതായി തോന്നുന്നു എന്ന് മാത്രമെന്ന് പറഞ്ഞ് സന്ദീപും അച്ഛനെ സമാധാനിപ്പിക്കുന്നുണ്ട്. അച്ഛൻ ഒന്നുകൊണ്ട് വിഷമിപ്പിക്കണ്ട, എന്റെയും നന്ദേട്ടൻ്റെയും സച്ചിയേട്ടൻ്റെയും കുഞ്ഞിനെയൊക്കെ ഒരു ദിവസം അച്ഛൻ കാണും, അച്ഛൻ്റെ ആഗ്രഹങ്ങൾ നടക്കുകയും ചെയ്യുമെന്നും എല്ലാം അതിൻ്റെതായ സമയത്ത് നടക്കുവച്ച എന്നും പറഞ്ഞ് സന്ദീപ് അച്ഛനെ സമാധാനിപ്പിക്കുന്നു. സന്ദീപെ, അച്ഛൻ കുറച്ച് സമാധാനിക്കട്ടെ, നമുക്ക് കൂടുതൽ സംസാരിച്ച് അച്ഛൻ്റെ മനസ്സ് വിഷമിപ്പിക്കണ്ട, നമുക്ക് കുറച്ചു നേരം പുറത്ത് നിൽക്കാം എന്ന് പറഞ്ഞിട്ട് അവർ മൂന്നുപേരും പുറത്തേക്ക് നിൽക്കുമ്പോൾ അർച്ചന അച്ഛനോട് ചോദിക്കുന്നു, അന്ന് രാത്രി ശരിക്കും എന്താണ് ഉണ്ടായതെന്ന് ചോദിക്കുന്നു. എനിക്ക് മറിയില്ല മോളെ, മാഷിനെയും കുടുംബത്തെയും യാത്രയാക്കിയതിനു ശേഷം ഞാൻ ഇവിടേക്ക് വന്നിരുന്നു. അപ്പോഴേക്കും സ്നേഹമോളും വന്നിരുന്നു. ഞങ്ങളിത് സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ അവനിക മോള് ഇൻസുലിൻ എടുക്കാനായി കയറി വന്നിരുന്നു. ഇൻസുലിൻ എടുത്ത് കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ശരീരം വല്ലാണ്ട് തളർന്നു പോയെന്നും സേതു പറയുന്നു. പിന്നൊന്നും അച്ഛന് ഓർമ്മയില്ല. ആ ഹോസ്പിറ്റലിൽ കിടന്ന സമയത്താണ് എനിക്ക് മനസ്സിലായത് എനിക്ക് ഇങ്ങനെ വയ്യാതായതിൻ്റെ കാരണം എന്താണെന്ന്. ആഘോഷങ്ങളുടെ ഇടയ്ക്ക് കുറച്ച് മധുരം ഞാൻ കഴിച്ചിരുന്നു, ഷുഗർ കൂടിയതായിരിക്കും. ഇൻസുലിൻ കൂടിയെടുത്തപ്പോൾ ശരീരം റിയാക്ട് ചെയ്തതായിരിക്കാം. അങ്ങനെ ഇത്തവണയും മരണത്തിന് വിട്ടുകൊടുക്കാതെ നിങ്ങൾ എല്ലാവരും കൂടി എന്നെ രക്ഷപ്പെടുത്തി. ഇതുപോലെ എപ്പോഴും രക്ഷിച്ചെടുക്കാൻ നിങ്ങളെക്കൊണ്ട് പറ്റിയെന്ന് വരില്ല. മരണം ചുറ്റിപ്പറ്റി എൻ്റെ അടുത്ത് തന്നെയുണ്ട്, അതിൻ്റെ സൂചനയാവും ചിലപ്പോൾ ഇത് എന്നും സേതു പറയുന്നുണ്ട്. ഇത് കേട്ടപ്പോഴേ അർച്ചനയ്ക്ക് കാര്യം മനസ്സിലായി. അവന്തികയാണ് ഇൻസുലിൻ എടുത്തത് എന്ന് കേട്ടപ്പോൾ തന്നെ അർച്ചനയ്ക്കെല്ലാം മനസ്സിലാകുന്നുണ്ട്. അതിനെപ്പറ്റി ആലോചിച്ച് അർച്ചന പുറത്തേക്ക് വരുന്നു. ശേഷം കാണിക്കുന്നത് ആകെ സങ്കടത്തോടെ ഇരിക്കുകയാണ് ആതിരയും. ആതിരയുടെ മുറിയിലേക്ക് മീര വന്നു. നിനക്കറിയാലോ അവന്തികയുടെ സ്വഭാവം, താഴെ കൂടെ പോകുന്നത് ആകാശത്തിൽ വെച്ച് കണ്ടു എന്ന് പറയും. അതെല്ലാവരുടെയും മുന്നിൽ വിശ്വസിപ്പിക്കുകയും ചെയ്യും. ദേ അവളെ ഗർഭം അലസിപ്പിക്കാൻ വേണ്ടി നീ മനഃപൂർവ്വം അവളെ സ്റ്റെപ്പിനെ തള്ളിയിട്ടതാണ് പോലും. അർച്ചനയോടും നന്ദേട്ടനോടും അവൾ ആശുപത്രിയിൽ വെച്ച് അങ്ങനെയാണ് പറഞ്ഞതെന്ന്. ഇനി ഇതും പറഞ്ഞായിരിക്കും അവന്തിക ഇവിടെ വഴക്കുണ്ടാക്കാൻ പോകുന്നത് എന്ന് മീര പറയുമ്പോൾ അർച്ചന അവിടേക്ക് വരുന്നു. കരഞ്ഞുകൊണ്ട് ആതിര അർച്ചനയെ കെട്ടിപ്പിടിച്ച് കരയുകയാണ്. സത്യമായിട്ടും എനിക്കൊന്നും അറിയില്ല, ഞാനൊന്നും ചെയ്തിട്ടില്ലെന്നും ആതിര പറയുന്നു. അവിടെ എന്താണ് ഉണ്ടായത് ഒന്ന് പറഞ്ഞേ എന്ന് അർച്ചന ആതിരയോട് പറയുന്നു. അച്ഛനെയും കൊണ്ട് നിങ്ങളെല്ലാവരും ഹോസ്പിറ്റലിലേക്ക് പോയതിനു ശേഷം ഞാൻ ഈ മുറിയിലേക്ക് വന്നിരുന്നു. വെള്ളമെടുത്ത് കുടിക്കാൻ നേരത്ത് ആ ഉണ്ടായ സംഭവങ്ങൾ മുഴുവനും അർച്ചനയോട് പറയുകയാണ് ആതിര. അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് അർച്ചനയും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.